ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് പറയുന്നത് ജപ്പാനെ കുറിച്ചാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് jappan. ജപ്പാനിലെ ആളുകളുടെ ജീവിത ശൈലി എങ്ങനെയാണ്, എന്താണ് അവരുടെ ആരോഗ്യ രഹസ്യം എന്നെല്ലാമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അവരുടെ ജീവിതശൈലിയിലെ 5 കാര്യങ്ങൾ നമ്മളും പാലിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്നാണ് പറയുന്നത്. ജപ്പാനിലെ ആയുർദൈർഘ്യം 84.2% എന്നാണ് പറയുന്നത്. അവിടെ 2 മില്യണിൽ അധികം ആളുകൾ 90 വയസ്സിന് മുകളിലുള്ളവരാണ്. അതുപോലെ തന്നെ 70,000-ത്തിലധികം 100 വയസ്സിന് മുകളിലുള്ള ആളുകളുമുണ്ടാവും. എന്നാൽ അവർ വളരെ ആരോഗ്യത്തോടു കൂടിയാണ് ഇപ്പോഴും ജീവിക്കുന്നതും. എന്താണ് അവരുടെ ആരോഗ്യ രഹസ്യം? ആദ്യത്തേത് അവരുടെ ഫുഡ് തന്നെയാണ് മെയിൻ കാരണം. വളരെ ബാലൻസ്ഡ് ഡയറ്റാണ് അവർ ഫോളോ ചെയ്യുന്നത്. അവരും നമ്മളെപ്പോലെ ചോറ് കഴിക്കാറുണ്ട്, പക്ഷെ വളരെ കുറഞ്ഞ അളവിലാണെന്ന് മാത്രം. ഫിഷും വെജിറ്റബിളും വോൾ ഗ്രെയിനും സോയാ പ്രൊഡക്റ്റും ഫ്രഷ് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിളുമാണ് അവരുടെ പ്രധാന ഭക്ഷണം. ബാലൻസ്ഡ് ഫുഡ്, ന്യൂട്രീഷനും വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം പരമാവധി ഉൾപ്പെടുത്താൻ അവർ ശ്രമിക്കും. എന്നാൽ പ്രോസസ്ഡ് ഫുഡും അതുപോലെ റെഡ് മീറ്റുമെല്ലാം അവർ പരമാവധി ഒഴിവാക്കാനും ശ്രമിക്കും. അവർ അതുപോലെ വയറ് നിറച്ച് കഴിക്കാറില്ല. നമ്മൾക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിൻ്റെ 80% മാത്രമാണ് അവർ കഴിക്കുന്നത്. അതും നല്ല സമയമെടുത്ത് ചവച്ചരച്ചിട്ടാണ് അവർ കഴിക്കുന്നതും. അതുപോലെ അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് അവരുടെ എക്സസൈസ്. ഈ എക്സസൈസ് ആയാലും ബാലൻസ്ഡ് ഡയറ്റ് ആയാലും ഇതെല്ലാം അവർ സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ഈ ഒരു ശീലം വരുന്നുമുണ്ട്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇതൊരു ശീലമാണ്. അതുകൊണ്ട് തന്നെ ഓഫീസുകളിലും സ്കൂളുകളിലും എക്സസൈസിന് അവർക്ക് വലിയ പ്രാധാന്യം തന്നെ നൽകുന്നുണ്ട്. ഈ എക്സസൈസ് ചെയ്യുന്നത് അവരുടെ ജീവിതത്തിന് വലിയ മാറ്റം തന്നെ കൊണ്ടുവരുന്നുണ്ട്. അടുത്തതാണ് അവർക്ക് മെഡിറ്റേഷൻ. നമുക്ക് മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. മെഡിറ്റേഷനും യോഗയും എല്ലാം അവർ അതിനായി ചെയ്യുന്നുണ്ട്. പരസ്പരം ആരോടും പകയും ദേഷ്യവും അസൂയയും ഒന്നുമില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ തന്നെ മനസ്സമാധാനം ലഭിച്ചു. പൊതുവെ സമാധാനപ്രിയരാണ് ജപ്പാൻകാർ. നമ്മുടെ മനസ്സിൽ നിന്ന് സ്ട്രെസ് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് വലിയ ആരോഗ്യം കൊണ്ടുവരാൻ അതിന് കഴിയും. വളരെ കൃത്യമായ ശീലമുള്ളവരാണ് ജപ്പാൻകാർ. അതുകൊണ്ട് തന്നെ അവർ രാവിലെ നേരത്തെ എണീക്കുന്നതാണ്. പണ്ടുള്ള ജപ്പാൻകാർ സൂര്യനെ പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നേരത്തെ എണീറ്റിരുന്നു. ഇപ്പോൾ അത് എല്ലാവരും ഫോളോ ചെയ്യുന്നില്ലെങ്കിലും നേരത്തെ എണീക്കുന്ന ഒരു ശീലം ജപ്പാനിലെ എല്ലാ ആളുകൾക്കുമുണ്ട്. അങ്ങനെ പ്രകൃതിയെ ആസ്വദിക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. അതുപോലെ ജപ്പാൻകാരുടെ മറ്റൊരു നല്ല ശീലമാണ് അവരുടെ വൃത്തി. അവർ എവിടെ കച്ചറ കണ്ടാലും അത് വൃത്തിയാക്കും. അതിന് ആള് വരട്ടെ എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സ്കൂളിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് ആ ഒരു ശീലം അവർക്ക് ലഭിക്കുന്നുണ്ട്. വീടും പരിസരവും സ്ട്രീറ്റും എല്ലാം അവർ സ്വയം വൃത്തിയാക്കുന്നു. വൃത്തിക്ക് വളരെ പ്രാധാന്യം നൽകുന്നവരാണ് ജപ്പാൻകാർ എന്ന് നമുക്കറിയാവുന്നതാണ്. വേൾഡ് കപ്പിൽ തന്നെ jappan ടീം കളിച്ചപ്പോൾ അവർ തന്നെ അവിടെ വൃത്തിയാക്കിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ജപ്പാനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.